തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കുറെ നാളുകൾക്ക് മുമ്പ് പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തുണ്ട്. പുള്ളി അല്പം മദ്യപിക്കുകയും ചെറിയ വഴക്കുകളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പുള്ളിയായിട്ട് അത്യാവശ്യം നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. പുള്ളിയായിട്ട് സംസാരിക്കേണ്ടി വരാറുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ ഇത് കണ്ട പള്ളിയിലെ ഒരു പ്രമുഖനായ വ്യക്തി, എല്ലാ ഞായറാഴ്ചയൊക്കെ പള്ളിയിൽ വരുന്ന ആളാണ്. പുള്ളി എന്നോട് ചോദിച്ചു, സ്നേഹം കൊണ്ടാണ് പറയുന്നത്, അച്ഛാ ഇങ്ങനെയുള്ളവരോടൊക്കെ കൂട്ടുകൂടാവോ, അത് അച്ഛന് ശരിയാണോ എന്ന്. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതെന്തോ ഒരു തെറ്റായ സമീപനമാണ് അല്ലെ? ഒരുവൻ വഴിതെറ്റിപ്പോയാൽ അവനെ നന്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ക്രൈസ്തവന്റെ ധർമ്മമാണ് എന്ന് പലപ്പോഴും മറന്നു പോവുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മളുടെ ചിന്ത പലപ്പോഴും നഷ്ടപ്പെട്ടു പോയവൻ വീണ്ടും നഷ്ടപ്പെട്ടു പൊക്കോട്ടെ, ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട് എന്ന ചിന്തയാണ്. പക്ഷെ ക്രിസ്തു പറയുന്നു, തൊണ്ണൂറ്റൊമ്പതിനെയും മേച്ചിൽപ്പുറത്ത് വിട്ടേച്ച് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തിരക്കി വരുന്നതിനെ പറ്റിയാണ്. വേദപുസ്തകം എപ്പോഴും സംസാരിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലപാടുകൊണ്ട് നല്ല ഇടയനായി തീരുവാനുള്ള ചുമതല ഓരോരുത്തർക്കുമുണ്ട് എന്നത് മറന്നു പോകരുത്. ഒരുപക്ഷെ നിങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ കൂടെ പഠനകാലത്ത് തന്നെ ഉഴപ്പുന്ന ചിലരെയൊക്കെ കാണുവാൻ സാധിക്കും. അവരെ നേർവഴിയിൽ നയിക്കുവാനുള്ള ചുമതല നമുക്ക് കൂടി ഉണ്ട് എന്നത് മറന്നു പോകരുത്. നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങളും നമ്മളുടെ എല്ലാ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളും വഴിതെറ്റിപ്പോയവരെ തിരികെ കൊണ്ടുവരുവാനുള്ള ഒരു മനസ്സ് കാണിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. പള്ളി എന്ന് പറയുന്നത് തിരിച്ചുവരവിന്റെ കേന്ദ്രമാണ്. നിങ്ങളൊരു പക്ഷേ മദ്യപാനം കൊണ്ട് ജീവിതം തകരുന്ന അവസ്ഥയിലായിരിക്കാം. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരികെ വരുവാനും ദൈവവുമായുള്ളൊരു ബന്ധം നിലനിർത്തുവാനും തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദേവാലയം എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞവരുടെ കേന്ദ്രമല്ല, മറിച്ച് ഇതൊരു വർക്ക്ഷോപ്പ് കണക്കെയാണ്. എന്താണ് അവിടെ ചില കുറവുകളും ചില പ്രശ്നങ്ങളും ചില ആസക്തികളൊക്കെ ഉള്ളവരെ ഒന്ന് മാനസാന്തരത്തിന്റെ അവസ്ഥയിലേക്ക് നയിക്കുന്ന സ്ഥലമായിട്ട് മാറേണ്ടിയിരിക്കുന്നു. പണ്ട് നമ്മൾ കടയിലൊക്കെ കയറി മൊട്ടായിയൊക്കെ വാങ്ങിക്കുമ്പം കടക്കാരൻ പിതാവിനെ കാണുമ്പം പറയുമായിരുന്നു, നിങ്ങളുടെ മകൻ കഴിഞ്ഞ ദിവസം വന്ന് കടയിൽ നിന്ന് മൊട്ടായി വാങ്ങിച്ചു എന്ന്. എന്നാൽ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഈ കടക്കാരന് മൊട്ടായി തന്നാ പോരെ, എന്തിനാണ് അപ്പനോട് ഇത് പറയുന്നതെന്ന്. മറ്റൊന്നും കൊണ്ടുമല്ല, മറ്റൊരുവന്റെ മകനെ പോലും സ്വന്തം മകനെ കണക്കെ സ്നേഹിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് കഞ്ചാവും മദ്യവും ഈ കടയിൽ നിന്ന് ഉപയോഗിച്ചാൽ പോലെ അവർ പറയത്തില്ല. കാരണം അവരവരുടെ വ്യക്തി ജീവിതത്തിലേക്ക്, സ്വാർത്ഥതയിലേക്ക് അങ്ങ് ഒതുങ്ങിപ്പോകുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ ലഭിക്കുന്നതിനെ പറ്റിയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് ഇങ്ങനെ പറയുന്നത്, Your Father in heaven does not want any of this little one to be lost. ഇന്ന് പലപ്പോഴും നമ്മുടെ വിചാരം എന്ന് പറയുന്നത്, സ്വർഗസ്ഥനായ പിതാവ് എന്ന് കൈ ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പിതാവ് എന്റെ അപ്പനും മറ്റുള്ളവരുടെ രണ്ടാനപ്പനുമാണെന്നുള്ളൊരു ചിന്തയാണ്. അതത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമതായിട്ട് ക്രിസ്തു ഇവിടെ പറയുന്നത് നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയിത്തീരണമെന്നാണ്. ടേൺ എന്നുള്ള ഒരു വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇന്ന് വരെ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നകന്ന് മദ്യത്തിന്റെയും സ്വാർത്ഥതയുടെയും ദ്രവ്യാഗ്രഹത്തിന്റെയും മറ്റ് പല ആസക്തികളുടെയും തടവിലായിരിക്കാം. പക്ഷെ ക്രിസ്തു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു തിരിച്ചുവരവാണ്. നിന്റെ ജീവിതം തകർന്നടിഞ്ഞ് എത്ര മോശമായ അവസ്ഥയിലുമായിക്കൊള്ളട്ടെ, ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു, ക്രിസ്തു നമ്മെ അവനോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ തിരുവചന ഭാഗം പ്രത്യേകമായിട്ട് പറയുന്നത്. മൂന്നാമതായിട്ട് ഇവിടെ പറയുന്നത് the little one is more powerful എന്നാണ്. നമ്മളിൽ സാധ്യത കുറഞ്ഞത്, ദുർബലമായത് കൂടുതൽ ശക്തനാണെന്നാണ് പറയുന്നത്. കാരണം ദൈവദൂതന്മാർ അവനെപ്പറ്റി ദൈവത്തിന്റെ അടുക്കൽ അറിയിക്കുന്നുവെന്നാണ്. ഒരുപക്ഷെ ധനത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, സമുദായത്തിന്റെ പേരിലൊക്കെ ആൾക്കാരെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ ദൂതൻ ദൈവസന്നിധിയിൽ ഇത് അറിയിക്കുന്നു എന്നുള്ളത് ഒരിക്കലും മറന്നു പോകരുത്. മൂന്ന് വാക്യങ്ങൾ പ്രത്യേകമായിട്ട് ഇന്നത്തെ വേദഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ലിറ്റിൽ വൺ എന്നുള്ള ഒരു വാക്കാണ്, ചെറിയവരിൽ ഒരുവൻ. രണ്ടാമതായിട്ട് ഏഞ്ചൽസ് എന്നുള്ളൊരു വാക്കുണ്ട്. മൂന്നാമതായിട്ട് അവർ ഫാദർ ഇൻ ഹെവൻ, നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവ്. അപ്പൊ നിന്റെ ജീവിതത്തിൽ കുറവുള്ളവനും സമൂഹം മാറ്റി നിർത്തിയവനും അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ വലിയ വിലയില്ലാത്തവനൊന്നാണെന്നൊക്കെ തോന്നാം. പക്ഷേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തമ്പുരാൻ ഓരോ ദൂതന്മാരെ നിർത്തിയിട്ടുണ്ടെന്നും നിങ്ങൾ ഓരോരുത്തരും അമൂല്യരാണെന്നും വിലയുള്ളവരാണെന്നും ഒരു തിരിച്ചറിവുണ്ടാകണം. തമ്പുരാൻ പറയുന്നു, തൊണ്ണൂറ്റൊമ്പതിനെയും മേച്ചിൽ സ്ഥലത്തേക്ക്, സുരക്ഷിതമായ സ്ഥലത്തേക്ക് വിട്ട് ആ ഒരെണ്ണത്തിനെ അന്വേഷിച്ചു പോവുകയും അതിനെ തിരികെ കിട്ടുകയാണെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയും ചെയ്യുന്നുവെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദേവാലയത്തിന്റെ മണിശബ്ദവും അല്ലെങ്കിൽ ഓരോ വിശുദ്ധ കുർബാനയും ഓരോ പ്രാർത്ഥനകളും നമ്മളോട് പറയുന്നത് തിരികെ വരണം എന്നുള്ള വലിയ സന്ദേശമാണ്. ആ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് ക്രിസ്തുവിന്റെ നെഞ്ചോട് ചേരുവാനുള്ള അനുഭവം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.